എന്താണിപ്പോൾ എമ്പുരാൻ സിനിമയെ കുറിച്ചിട്ട് പറയാനുള്ളത്?
എമ്പുരാനെ കുറിച്ചിട്ട് ഞാനെന്ത് പറയാനാ, കാരണം ഇപ്പൊ കാണുന്നില്ല നമ്മൾ, ഓൾ ഇന്ത്യയിൽ ഇത്രയും വലിയൊരു സിനിമ ഉണ്ടായിട്ടില്ല. എല്ലാ ഇന്ത്യൻ മാധ്യമങ്ങളും പറയുന്നതാണ്. കാരണം ബോളിവുഡ് ആണെങ്കിലും കർണാടകയാണെങ്കിലും പിന്നെ തമിഴ്നാട് എല്ലാം വലിയ കമ്പനികൾ ഡിസ്ട്രിബ്യൂഷൻ ബുക്ക് my ഷോന്റെ ഒക്കെ ഇത് പൊട്ടിത്തെറിച്ചു എന്നല്ലേ പറയണത്, അല്ലെങ്കിൽ കത്തിപ്പോയി എന്നല്ലേ പറയുന്നത്, സെർവർ വരെ സ്റ്റോപ്പായി പോയി.
സെർവർ വരെ അടിച്ചു പോയി എന്നൊക്കെ പറയണത്. പാലയിലെ ഒരു സിനിമാ തിയേറ്ററിൽ എപ്പോഴും ഇന്നാണ് ടിക്കറ്റ് കൊടുക്കണത് എന്നുള്ളത് ഒരു റെക്കോർഡ് വന്നിട്ടുണ്ട് പല സ്ഥലങ്ങളിലും.
ഇതൊരു സംഭവമാണ്. അതൊരു മലയാള സിനിമ ഇന്ത്യൻ സിനിമയ്ക്കും വേൾഡ് സിനിമയുടെ ടോപ്പിലെത്തുന്ന ഒരു നിമിഷം, അതിലൊക്കെ നമ്മൾ ഭാഗമായി, അല്ലെങ്കിൽ അതൊക്കെ കാണാൻ നമ്മളുണ്ടായി എന്ന് പറയുമ്പോൾ നമുക്കും കൂടി ഒരു ചാരിതാർത്ഥ്യം. അപ്പൊ അത് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ പിന്നെ നടനെയാണ് നമ്മളിതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷേ അയാളിൽ ഇത്രയും വലിയ ഡയറക്ടർ, ആ പടത്തിൽ അഭിനയിച്ച ടെക്നീഷ്യന്മാരാണെങ്കിലും എല്ലാവരും നൂറ് നാവാണ് പൃഥ്വിരാജിനെ പറ്റി പറയുമ്പോൾ ഇത്രയും വലിയൊരു ഡയറക്ടർ ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഇതിഹാസ സംവിധായകൻ നമ്മുടെ ഫാസിൽ സാറ് ആ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഫാസിൽ സാറ് പറഞ്ഞു 5 മിനിറ്റ് കൊണ്ട് ഒരാളെ താരം അല്ലെങ്കിൽ അഭിനേതാവാക്കിയെടുക്കാനുള്ള ഒരു കഴിവ് പൃഥ്വിരാജിനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോ ഒന്നും പറയാനില്ല, അത് കാണുന്നെ കാണാം, ഇത് ആഘോഷമായിരിക്കും ഉറപ്പ്.
നമ്മളെല്ലാവരും ലാലേട്ടൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണല്ലോ. ലാലേട്ടൻ കുറച്ച് സിനിമകൾ ഈ അടുത്ത് കുറച്ച് ആവറേജ് റേഞ്ചിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം കുറവുകളെല്ലാം നികത്തിക്കൊണ്ട് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ
ഇതൊന്നും ഇനി ഇതിനെക്കുറിച്ച് അങ്ങനെ ഓടോ ഒന്നും നമ്മളങ്ങനെ ചർച്ച ചെയ്യാൻ ആവശ്യമില്ല. ഇത് മൊത്തം ബ്ലോക്ക് ബ്ലാസ്റ്ററായി. ഇനി ഒന്നും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട.
ഹിറ്റാണ്,
പടം റിലീസായിട്ട് പോയില്ല, അപ്പോഴേക്കും കണ്ടില്ല ഇങ്ങനെ.
ഹിറ്റാണ്.
ഇനി ഒരാഴ്ചയും കൂടിയുണ്ട്, 5 ദിവസം കൂടിയുണ്ട്. അപ്പൊ ഇതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇത് മലയാളികൾക്ക് അഭിമാനിക്കാം. ഒരു കേരളത്തിൽ നിന്ന് വേൾഡ് മുഴുവൻ എത്തി നിൽക്കുന്ന ഒരു കൊമേഴ്സ്യലിന്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു ഫിലിം ചെയ്തു.
ഈ സിനിമ വലിയൊരു ബഡ്ജറ്റിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ ഒരു ബഡ്ജറ്റ് തിരിച്ചു കിട്ടാൻ ഭയങ്കര റിസ്ക് ആണെന്നൊക്കെ ഒരുപാട് വീഡിയോസുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് ശരിയാണ്.
എന്താണ്
അത് എന്താ വെച്ചാൽ മലയാളത്തിൽ മാത്രമല്ല ഈ സിനിമ ചെയ്യുന്നത്, തമിഴുണ്ട്, തെലുങ്കുണ്ട്, കന്നഡ ഉണ്ട്, പിന്നെ ബോളിവുഡ് ഉണ്ട്, പുറത്തേക്കുണ്ട്. അപ്പൊ ഇത് വലിയ സിനിമയില്ലേ? ബോളിവുഡിലൊക്കെ എത്ര സിനിമയ്ക്ക് എത്രയാവും, അതിനേക്കാൾ ക്വാളിറ്റി ഹോളിവുഡ് സ്റ്റൈലിൽ ചെയ്തെന്നല്ലേ നമുക്ക് മനസ്സിലാക്കുന്നത് ട്രെയിലറൊക്കെ കാണുമ്പോൾ. ഇങ്ങനെ വേണ്ടേ, നമ്മളെന്നും അങ്ങനെ തന്നെ നിന്നുകൊണ്ട് കാര്യമില്ലല്ലോ. വലിയ വലിയ ആളുകൾ വരുമ്പോൾ ലോകത്തിന് നമുക്ക് ഒരു മാറ്റങ്ങളോട് കൂടി മലയാളി ടെക്നീഷ്യന്മാർ തന്നെയാണ് ഇന്ത്യൻ സിനിമയിലാണെങ്കിലും എല്ലായിടത്തും മികച്ചു നിൽക്കുന്നത്.
മാറ്റം വേണം.
അപ്പൊ അവിടുന്ന് ഒരു വലിയ സിനിമ ഉണ്ടാവട്ടെ.
എന്തുകൊണ്ടാണ് അപ്പം നല്ലൊരു സിനിമ മലയാളത്തിൽ പിറവിയെടുക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യാത്ത മലയാളികൾ? എന്തുകൊണ്ടാണത്?
അല്ല, മലയാളികൾ സപ്പോർട്ട് ചെയ്യില്ല എന്നാരോ ഏതോ കുറച്ച് ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞു എന്നല്ലാണ്ട് മലയാളി എന്ന് പറയുമ്പോൾ എത്ര 3.5 കോടി 4 കോടിൻ്റെ അടുത്ത് ജനങ്ങളുള്ളൊരു അതിലൊരു എത്ര 1% പേര് എന്തെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? ഇത് മലയാളി സിനിമയ്ക്ക് മാത്രമല്ല, കേരളത്തിന് അഭിമാനിക്കാം ഈ സിനിമ.
ഓക്കെ, അപ്പോൾ ഹിറ്റ് തന്നെയാണ്,
ഹിറ്റല്ല, ഇനി പുതിയൊരു പേരിട്ട് വിളിക്കേണ്ട ഒരു ഹിറ്റ്.
ഹിറ്റ്. Thank you.
എന്താ പറയുക, ഞങ്ങൾ 6 മണിക്ക് തന്നെ ഉണ്ടാവും രാഗത്തിൽ. രാവിലെ 6 മണിക്ക് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് കാണാം എന്തായാലും. Bye, thank you. ഞാൻ സുധി പഴയടം ഗുരുവായൂരാണ്. Bye, thank you.
Okay, thank you.